അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് മെൻസസ്സാവാത്തതിൻ്റെ കാരണങ്ങളാണ്. പ്രായപൂർത്തിയായ സ്ത്രീകൾ മെൻസസ്സാവുമല്ലോ. മെൻസസ് ആവാത്ത കാരണങ്ങൾ ഞെട്ടിപ്പിക്കുന്ന കുറേ വെളിപ്പെടുത്തലാണ് നമ്മളിവിടെ പറയുന്നത്. സ്ത്രീകളുടെ ദേഹത്ത്, പ്രത്യേകിച്ച് ചെറുപ്പം പെൺകുട്ടികളുടെ ദേഹത്ത് പ്രായപൂർത്തിയാവാത്തതും ആയതും. അപ്പോൾ ഈ പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയുടെ ദേഹത്ത് ഒരു ദുർമൂർത്തി കയറി കഴിഞ്ഞാൽ, എല്ലാ ദുർമൂർത്തികളല്ല, ഓരോ ദുർമൂർത്തികൾക്കും അതിൻ്റെതായ സ്വഭാവങ്ങളുണ്ട്. ദുർമൂർത്തികൾ കയറി കഴിഞ്ഞാൽ അത് മന പ്രായപൂർത്തി ആവുമ്പോൾ തന്നെ അപ്പോൾ ഒന്ന് മെൻസസ്സായി എന്നല്ലാതെ പിന്നെ അങ്ങനെ മെൻസസ്സാവാതെ അങ്ങനെ ചിലപ്പോൾ പ്രായപൂർത്തി ആവുന്നില്ല, ആവുക എന്നല്ലാതെ മെൻസസ്സാവാതെ വയസ്സിങ്ങനെ ആവുന്നുണ്ടാവും, മെൻസസ്സാവില്ല. അങ്ങനെയും വരാം പൈശാചികമായിട്ട്. ചിലത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എനിക്ക് മെൻസസ് ഉണ്ടാവും, പിന്നെ മെൻസസ് ഉണ്ടാവില്ല. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ കഴിച്ചിട്ട് വേണം, അല്ലാതെ മെൻസസ് ഉണ്ടാവില്ല. അതുപോലെ ചിലവർക്ക് വർഷങ്ങളോളം മെൻസസ് ആവാത്തവരുണ്ട്. നമുക്കങ്ങനെയൊക്കെ കസ്റ്റമറുണ്ട്, ഏഴ് വർഷത്തോളമൊക്കെ മെൻസസ് ആവാത്ത കസ്റ്റമറുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പൈശാചികമായിട്ട് സംഭവിക്കും. ഓരോ മൂർത്തികൾ, നാഗലക്ഷി, ചോടലഭദ്രകാളി, അതുപോലെ തന്നെ രക്തചാമുണ്ടി, ഇവരൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇവർ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ കന്യകത്വം നിലനിർത്താൻ അവർ ശ്രമിച്ചിട്ട് തന്നെ ഒരു വിവാഹവും നടക്കാതെയാവും. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദേഹത്ത് കയറി അവർ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് അവർ കുടിക്കും. ബ്ലഡ് ഉണ്ടെങ്കിലല്ലേ മെൻസസ് ആവുള്ളൂ, ബ്ലീഡിങ് വരണ്ടേ, അതിന് ബ്ലഡ് വേണ്ടേ, അതിന് ശരീരത്ത് നമ്മളെ ബ്ലഡ് അവർ കുടിക്കും. അങ്ങനെ മെൻസസ്സാവാതെ ബുദ്ധിമുട്ടിയിട്ടുള്ള കുറേ കസ്റ്റമറുകൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുറേ ആൾക്കാർ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർക്കിനെ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ആ കുട്ടിയുടെയും എല്ലാം ശരിയാവും. നമ്മൾ ശൈത്താനത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി അത് ഇവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെയും മെൻസസ്സൊക്കെ ആയി നല്ല റാഹത്തായി ഇരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശരീരത്ത് ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ അത് മെൻസസ് ആവാതെ അവർ കൊണ്ടുപോകും.
പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ. അവിടുന്ന് മുതൽ പിന്നെ ഇങ്ങനെ വയസ്സിങ്ങനെ ആവും, പക്ഷേ മെൻസസ് വന്നിട്ട് ശരിക്കും പ്രായപൂർത്തിയാവില്ല, അങ്ങനെയും ആവും. പിന്നെ രണ്ടാമത് മെൻസസ് ആവുമ്പോൾ ആ പ്രായപൂർത്തി ആവുമ്പോൾ ആവും, പിന്നെ മെൻസസ് വരാതെ ഇങ്ങനെ മുന്നോട്ട് പോകും. അതിലൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കുറേ മരുന്ന് കഴിച്ചെങ്കിൽ ആയി, അല്ലെങ്കിൽ ആയില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ കൊല്ലം തന്നെ, പിന്നെ മെൻസസ് ആവാതെ ഇങ്ങനെ മാസങ്ങളോളം പോകും. അങ്ങനെ ഇപ്പം നമ്മുടെ അടുക്കലൊരു പെൺകുട്ടി സമീപിച്ചു. അതിൻ്റെ കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടാം വയസ്സിൽ കയറിയതാണ്, ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി. പതിനാറ് വർഷം മെൻസസ്സാവാത്ത വിഷയങ്ങൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ മരുന്നൊക്കെ കഴിച്ചെങ്കിൽ ആവും, പിന്നെയും ഇതായ കോലം. ഏഴ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ട് തീരെ മെൻസസ്സും ആയിട്ടുമില്ല. നാഗലക്ഷിയുടെയും പല സഹൃ ശൈത്താനിൻ്റെയും ഉപദ്രവങ്ങൾ കൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത്. നമ്മളത് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിനെ മുട്ടിറക്കി ഹോമട്ട് പണിയെടുത്ത് അതിൻ്റെ സഹറും ശൈത്താനിയത്തൊക്കെ ഷിഫയാക്കി അൽഹംദുലില്ലാ ഒക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അത് മെൻസസും ക്ലിയറാവും ഇൻഷാ അള്ളാഹ്. അതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവട്ടെ. അതുപോലെ അങ്ങനെ കുറേ കേസുകൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കേസുകൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവുന്ന സമയത്ത് പ്രായപൂർത്തിയാവണം, മെൻസസ്സാവണം. ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അത് വീട്ടുകാരും പറയല്ലോ, അത്രയും വയസ്സായി പ്രായപൂർത്തിയായിട്ടില്ല പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറയില്ല. അതൊക്കെ അത് പ്രകൃതി നിയമങ്ങളാണ്. അതൊക്കെ ആവേണ്ട സമയത്തൊക്കെ ആവണം. പ്രായപൂർത്തിയാവേണ്ട സമയത്ത് പ്രായപൂർത്തിയാവണം. വിവാഹം കഴിയേണ്ട പ്രായത്തിൽ വിവാഹം കഴിയണം. കുട്ടികളുണ്ടാവേണ്ട പ്രായത്തിൽ കുട്ടികളുണ്ടാവണം. ഏ ഇതൊക്കെ ഓരോന്നിനും അതിൻ്റെതായ സമയങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നടക്കണം. അതല്ലെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മെൻസസ്സാവാതെ നീണ്ടു പോകുമ്പോൾ അത് സ്ത്രീകൾക്ക് പല ബുദ്ധിമുട്ടുകളും സംഭവിക്കുന്നു. മെൻസസ്സാവാത്തത് കൊണ്ട് കുറേ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ മെൻസസ് ബ്ലീഡിങ് നീണ്ടങ്ങോട്ട് പോവും. ഹയലിന്ന് പോയി നിഫാസൊക്കെ എത്തും, നിഫാസെന്ന് പോയി ഇസ്തിയാദത്തൊക്കെ എത്തും. അഥവാ ദിവസം ആണ് ഞാൻ പറഞ്ഞത്. ദിവസം ഇങ്ങനെ കൂടി കൂടി ഏ മറ്റുള്ള മതക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ പറയുന്ന ഹൈദ് പറഞ്ഞാൽ മെൻസസ് അഥവാ ആർത്തവം, നിഫാസ് എന്ന പറഞ്ഞ പ്രസവ രക്തം. ഇസ്തിയാദത്ത് എന്ന് പറഞ്ഞാൽ രോഗമാണ്. അതുപോലെ ഇതിൻ്റെ ഒക്കെ പരിധി തെറ്റിയിട്ട് പോകുന്നതിനൊക്കെയാണ് പറയുന്നത്. മറ്റുള്ളതിനൊക്കെ ഒരു കണക്കുണ്ടല്ലോ. ആ കണക്കൊന്നും ഇപ്പം ഇനിയിപ്പോൾ പറഞ്ഞിട്ടുള്ള സമയം കളയല്ല, എന്നാലും ചുരുക്കി പറയാണ്. ഏഹ് ഹൈദ് എന്ന് പറഞ്ഞാൽ എന്താ? മെൻസസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു രാപ്പകൽ, സാധാരണ കണക്ക് ആറോ ഏഴോ ദിവസം, കൂടിപ്പോയാൽ പതിനഞ്ച്. രണ്ട് മെൻസസിൻ്റെ ഇടയിലുള്ള ദിവസം പതിനഞ്ച്.
അപ്പോൾ ചില സ്ത്രീകൾ പറയുന്നു, അയ്യോ എനിക്കൊരു മാസം കഴിഞ്ഞിട്ടില്ല വീണ്ടും മെൻസസ്സായി. ആവാം. രണ്ട് മെൻസസിൻ്റെ ഇടയിൽ പതിനഞ്ച് ദിവസമാണ് ഗ്യാപ്പ്. അപ്പോൾ പതിനഞ്ച് ദിവസം മെൻസസ്സായി ശുദ്ധിയായിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ആവാം. ചുരുങ്ങിയത് പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നേ ആവണമെന്നില്ല, പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ആവാം. അത് ചിലവർക്ക് അവരുടെ ശരീരപ്രകൃതി പൊതുവെ കാണപ്പെടുന്നത് മുപ്പത് ദിവസം ആണ്. കയറ്റക്കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മാസം എന്നാണ് പൊതുവെ കാണപ്പെടുന്നത്. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡേറ്റൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ ചുരുങ്ങിയത് രണ്ട് മെൻസസിൻ്റെ ഇടയിൽ പതിനഞ്ച് ദിവസം ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരു മാസം ശുദ്ധിയായിട്ട് ഒരു മാസം തികയണതിൻ്റെ മുന്നേ മെൻസസ്സായി എന്ന് പറഞ്ഞിട്ട് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണ്, കിതാബുകളിൽ ഉള്ളതാണ്. മനസ്സിലായോ? രണ്ട് മെൻസസിൻ്റെ ഇടയിൽ പതിനഞ്ച് ദിവസം ഗ്യാപ്പ് എന്തായാലും ഉണ്ടാവും. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ചുരുങ്ങിയത് രാപ്പകൽ സാധാരണ കണക്കിൽ ആറേഴ് ദിവസമാണ് അശുദ്ധി ഉണ്ടാവുക. കൂടിപ്പോയാൽ പതിനഞ്ച് ദിവസമാണ് അശുദ്ധി ഉണ്ടാവുക. രണ്ട് മെൻസസിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് പതിനഞ്ച് ദിവസമാണ്. അതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുപോലെ തന്നെ ഹൈല്, അല്ല ഇത് ഹൈലിൻ്റെ കാര്യം പറഞ്ഞത്, നിഫാസ് പ്രസവരക്തം ചുരുങ്ങി പോയതൊരു സെക്കൻഡ്, അത് സംഭവിക്കില്ല, അങ്ങനെ ഒരു കണക്ക് എന്ന് മാത്രം. ചുരുങ്ങി പോയതൊരു സെക്കൻഡ്, സാധാരണ കണക്ക് നാൽപ്പത്, അതിലും കൂടുതലും ആയ അറുപത്, അങ്ങനെയാണ് കണക്ക്. അപ്പോൾ സാധാരണ കണക്ക് അല്ലെ നാൽപ്പതാണ് വരാറ്. അതിൻ്റെ അപ്പുറം പോകുന്നതാണ് ഇസ്തിഹാദത്ത്. മറ്റു നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവത്തിൻ്റെ കാര്യമാണ്, ബ്ലീഡിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇസ്തിഹാദത്ത് എന്ന് പറഞ്ഞാൽ രോഗമാണ്, അതിന് നിസ്കാരം നിർബന്ധമാണ്, നോമ്പ് നിർബന്ധമാണ്. അത് രോഗമായിട്ടേ കൊട്ടുമ്പോൾ ഇപ്പോൾ ഹയല് കഴിഞ്ഞിട്ട് ടൈം ഇപ്പോൾ മുപ്പതും നാൽപ്പതും ദിവസം കഴിഞ്ഞിട്ടും സാധാരണ ഈ മെൻസസ് നിൽക്കുന്നില്ല എങ്കിൽ നിസ്കരിക്കണോ എന്ന് ചോദിക്കാം. നിസ്കരിക്കണം. കാരണം എന്താ വെച്ചാൽ അത് ഹയലല്ല, അശുദ്ധിയല്ല, അത് എന്താ പറയുക, ശുദ്ധിയല്ലാത്ത ബ്ലഡല്ല പോകുന്നത്, അത് നല്ല ബ്ലഡാണ് പോകുന്നത്. കാരണം മറ്റത് കഴിഞ്ഞു. അപ്പോൾ നിസ്കാരം നിർബന്ധമാണ്, അത് ശുദ്ധിയാക്കി നമ്മൾ നിസ്കരിക്കണം എന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ പൈമക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇതിനൊരു ബന്ധമുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മെൻസസ് ആവേണ്ട സമയത്തായില്ലെങ്കിൽ അത് സ്ത്രീകൾക്ക് പ്രയാസങ്ങളാണ്. നമ്മളാണുങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതവർക്ക് ആവേണ്ട സമയത്തായില്ലെങ്കിൽ അവർക്ക് പ്രയാസമാണ്. അത് നീണ്ടു നിന്നാലും അവർക്ക് ഭയങ്കര പ്രയാസമാണ്.
ഏത് തരം ഇപ്പോൾ ഈ പറഞ്ഞത് ഏതാണെങ്കിലും അത് നീണ്ടു നിന്ന് കഴിഞ്ഞാലും സ്ത്രീകൾക്ക് പ്രയാസമാണ്. അപ്പോൾ ഇല്ലെങ്കിലും പ്രയാസം, ഉണ്ടായ അത് ഓവറായാലും പ്രയാസം, എല്ലാ ലിമിറ്റിന് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ കുറേ സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ബ്ലീഡിങ് ആയിട്ടും കുറേ സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. നേരെ കറക്റ്റ് മെൻസസ് ആവാതെയും കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ മെൻസസിൻ്റെ ക്രമക്കേടുകളൊക്കെ കൊണ്ട് പല സ്ത്രീകളും ബുദ്ധിമുട്ടുന്നുണ്ട്. അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുമാറാവട്ടെ. അവർക്കൊക്കെ കൃത്യമായിട്ടൊക്കെ നടക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചിലവർ ചോദിക്കും, ഉസ്താദിന് വേറെ ഒന്നും പറയാൻ കണ്ടില്ല, ഇതിനെക്കുറിച്ചിട്ടാണ് പറയാൻ കണ്ടുള്ളൂ എന്ന്. അത് നമ്മൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് പറയണം. നമ്മുടെ ഉമ്മയും പെങ്ങന്മാരും ഭാര്യമാരും ഒക്കെ ഒക്കെ അവർ സ്ത്രീകൾ തന്നെയാണ്. അവരൊക്കെ ഇതിൽ കൂടെ കടന്നു പോയവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ള കമൻ്റ് ഇടുന്നവർ അതിന് മനസ്സിലാക്കണം. നമ്മളൊക്കെ ഒരു സ്ത്രീയാണ്, നമ്മളൊക്കെ ഗർഭം ചുമന്നിക്കുന്നത്. അപ്പം നമ്മളൊരു സ്ത്രീയിൽ നിന്ന് വന്നത് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഉമ്മ പെങ്ങന്മാർ, നമ്മളെ ഭാര്യമാരൊക്കെ സ്ത്രീകൾ തന്നെയാണ്. നമ്മളെ മക്കളൊക്കെ അവരും ഗർഭം ചുമത്ത് ചുമന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഹൈദ് നിഫാസൊക്കെ കഴിഞ്ഞു പോയിട്ട് തന്നെയാണ്. മനസ്സിലാക്കണം. അതിനാരും നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് വരണ്ട. ഇതൊക്കെ കിതാബുകളിൽ പറയുന്നതുമാണ്, നമ്മുടെ ഓരോ വീട്ടിലുള്ള സ്ത്രീകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. ഏഹ് അപ്പോൾ നിഫാസാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് പെണ്ണുങ്ങളെ കളിയാക്കാനും പോകണ്ട. നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ മക്കൾ, ഇവരൊക്കെ പെണ്ണുങ്ങൾ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഏഹ് അതോരോ പ്രകൃതികളാണ്. സ്ത്രീകളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കണം. ബഹുമാനിക്കേണ്ടോടത്ത് ആരെയും ബഹുമാനിക്കണം. സ്ത്രീകൾ പുരുഷന്മാരെ ബഹുമാനിക്കണം. അതൊക്കെ അത് പരിധി തെറ്റുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ ആവശ്യത്തിലേക്കൊന്നും പോവുകയല്ല. അപ്പോൾ ഒരു സ്ത്രീ ഇല്ലെങ്കിൽ നമ്മ നമ്മളുണ്ടാവുമോ? അപ്പോൾ ചോദിക്കും, പുരുഷനില്ലെങ്കിൽ അതിൽ അവരുണ്ടാവുമോ ചോദിക്കും. രണ്ടും വേണം, അതിൻ്റെതായ ഒരു ഇത് അതുണ്ട്. അപ്പം അയിമലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ചോദ്യോത്തരം പറഞ്ഞിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇതൊക്കെ പ്രകൃതി നിയമമാണ്. അതൊക്കെ കറക്റ്റ് ഉണ്ടാവണം, ഇല്ലെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ കറക്റ്റ് വരാതിരിക്കുന്നത് പല സഹറും ഷെയ്ത്താനും കൊണ്ടും വരും. സഹറ് കൊണ്ട് ബ്ലീഡിങ് നീണ്ടും കൊണ്ടിരിക്കും. അത് വലിയ ബ്ലീഡിങ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് വർഷങ്ങൾ വർഷങ്ങളോളം ആറ് മാസങ്ങളോളമൊക്കെ ചിലപ്പോൾ നമ്മൾ കിടക്കേണ്ടി വരും. പല പ്രയാസങ്ങളും വരും. ബ്ലീഡിങ് നീണ്ടു നിന്നിട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ മെൻസസ്സാവാതെ കുറേ ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്, ഗർഭം ഉണ്ടാവാതെയും. അപ്പം മെൻസസ് ആയ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണ് ഗർഭമുണ്ടാവുന്നത് എന്നും, ഗർഭമുണ്ടാവണമെങ്കിൽ മെൻസസ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെയാണ് ഗർഭം ചുമക്കാൻ കഴിയുള്ളൂ എന്നും, ഗർഭം ചുമന്നു കഴിഞ്ഞാൽ മെൻസസ് നിൽക്കുമെന്നും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
അപ്പോൾ ഇതൊക്കെ മെൻസസ് സംബന്ധമായിട്ട് സംഭവിക്കുന്നതാണ്. ഇതൊക്കെ കൃത്യമായിട്ട് വന്നെങ്കിലാണ് അവരെ കാര്യങ്ങളും ശരീരപ്രകൃതി കറക്റ്റായാൽ തന്നെയാണ് നടക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ സഹറും കൊണ്ടും ശൈത്താനെ കൊണ്ടും മെൻസസ് എന്തുണ്ടാവാം, ക്രമം തെറ്റിയിട്ട് വരാം, നേരെ ചൊവ്വ വരാതിരിക്കാം, അതുപോലെ ബ്ലീഡിങ് നീണ്ടു നിൽക്കാം, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ കുറിച്ച് ഇതിനൊക്കെ നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇപ്പോൾ ഓരോരുത്തരെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാരെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ മറ്റുള്ള പൈശാചികമൊക്കെ എല്ലാം മാറി അൽഹംദുലില്ലാ. ഇനി മെൻസസ് ആവാത്ത സ്ത്രീകളുണ്ട്. അതിപ്പോൾ നമ്മൾ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഹോമട്ട കുറച്ച് ദിവസങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഓരോന്നോരോന്ന് ശരിയായി ക്ലിയർ ആവും. അതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ ഒരു പെൺകുട്ടിനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ അതിൻ്റെ പൈശാചികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ആവാനുള്ള ഇൻഷാ അള്ളാ അതാവുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. എത്രയും പെട്ടെന്ന് അതും കൃത്യമായി ആവുമാറാവട്ടെ. നമ്മളെ അടുത്ത് വരുന്ന എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി കൊടുക്കുമാറാവട്ടെ. അതുപോലെ അള്ളാഹിൻ്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ സൗറും ശൈത്താനത്തും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ മാറ്റി ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിയെട്ട് എന്ന നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പറും എല്ലാ ഏറ്റവും നമ്പറും അത് തന്നെയാണ്. ആർക്കെങ്കിലും നേരിട്ട് വരാതെയും നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. പരിഹാരം ചെയ്യുക. നേരിട്ട് വരാൻ കഴിയുന്നവർ വരിക, ഇല്ലെങ്കിൽ വരാതെയും അവരെ വീട്ടിൽ പോയി ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ, അങ്ങോട്ട് നമ്മുടെ അടുത്ത് വരാതെ അവരെ അടുത്ത് പോവാതെ നമ്മൾ അവരെ അഡ്രസ്സിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പല പ്രവാസികളൊക്കെ കസ്റ്റമറുണ്ട്. അപ്പോൾ നമ്മൾ അവരൊക്കെ നമ്മൾ വരാതെ തന്നെ ചെയ്യുന്ന, അപ്പോൾ സാഹചര്യം അനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക.